ഒരിക്കലും പെയ്തു തോരാത്ത പ്രണയത്തിൻ്റെ മഴക്കാലം തന്ന നിന്നെ മറന്നാൽ പിന്നെ ഈ മഴയില്ല, മഴയോർമ്മയില്ല, മഴ നിലാവില്ല, ഈ ഞാനില്ല, നമ്മളില്ല എന്നാണ് കവികൾ മഴയെപ്പോലും പ്രണയത്തെ ഉപമിപ്പിച്ചുകൊണ്ട് പാടിയിരിക്കുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ ഒരു ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കുടിക്കാത്തവരെ വളരെ ചുരുക്കം പേര് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇന്നൊരു വെറൈറ്റി ചായ കുടിയാണ്. അതായത് നമ്മൾ നല്ല മഴയത്ത് ഒരു ചായ കുടിക്കാൻ പോകുക. അതായത് മഴ ആസ്വദിച്ച് ചായ കുടിക്കുക, നല്ല കടുപ്പത്തിലൊരു ചായ. നമുക്ക് പോയാലോ?
ഉസ്താദ് ഹോട്ടൽ മൂവി കാണാത്ത മലയാളീസ് കാണില്ല. അതിലെ ഡയലോഗുകളും എല്ലാവർക്കും നല്ല ബൈഹാർട്ടായിരിക്കും. അതിൽ ദുൽഖർ സൽമാനോട് തിലകൻ ചേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒരു സുലൈമാനിയിലും ഒരിത്തിരി മൊഹബത്ത് വേണമെന്ന്, അത് കുടിക്കുമ്പോൾ ലോകം ഇങ്ങനെ പതുക്കെയായി വന്ന് നിൽക്കണമെന്ന്. അതുപോലെ തന്നെയാണ് മലയാളിക്ക് ചായയും. ഓരോ ചായ കുടിക്കുമ്പോഴും കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് ഓരോ ആംബിയൻസ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മഞ്ഞുള്ള സമയത്താണെങ്കിൽ ചായ കിട്ടുന്നതെങ്കിൽ ആ ഒരു ഫീല് വേറെയാണ്. അത് നല്ല മഴയുള്ള സമയമാണെങ്കിൽ അതിനോടുള്ള ഫീല് അതിലും വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആംബിയൻസിനനുസരിച്ച് നമ്മൾ ചായ കുടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീലിങ്സ്. ചായ മലയാളിക്ക് ഒരു വികാരമാണ്. മഴ, ചായ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ഇതായിരുന്നു പഴയ ഒരു മഴയുടെ കോൺസെപ്റ്റ്. ആ ഒരു മഴക്കാലം എൻജോയ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ തന്നെ നിർബന്ധമായിരുന്നു. മഴയെപ്പറ്റി പറയുമ്പോൾ തന്നെ ഒരുപാട് പാട്ടുകളും കവിതകളും മനസ്സിലേക്ക് ഓടി വരും. മഴക്കാലത്തെപ്പറ്റി ജോൺസൺ മാഷിൻ്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മെമ്മറിയിലേക്ക് കയറി വരുന്നത്. മഴക്കാലം ആസ്വദിക്കുന്നവരാണ് കൂടുതലും. മഴയത്ത് മഴ നനയാതെ, ആ തണുപ്പറിയാതെ വീടിനുള്ളിൽ പുതച്ചു മൂടിയിരുന്നാൽ ആ ഒരു മഴയുടെ ഫീൽ കിട്ടില്ല. മഴക്കാലത്ത് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമാണെന്ന് പറയുന്നവരും ആ ഒരു ഫീൽ അനുഭവിക്കാത്തവരും വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് നല്ല മഴയത്ത് ഒരു ലോങ് ഡ്രൈവ്. അത് ബൈക്കിലോ കാറിലോ ഇനി ബസ്സിൽ തന്നെയാണെങ്കിൽ പോലും ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളാണ്. മഴയും കോടമഞ്ഞും നല്ല ചൂട് ചായയും കൂടെ ആയാൽ ആ ഒരു ഡ്രൈവിൻ്റെ സുഖം കൂടും. ആ ഒരു ഫീൽ അനുഭവിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അനുഭവിച്ചറിയണം. ബൈക്കും കാറും ഇല്ലാത്ത വീടുകളിപ്പോൾ വളരെ ചുരുക്കമാണ്. ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ കപ്പിൾസായിട്ടോ അല്ലെങ്കിൽ സിംഗിളായിട്ട് പോലും പോയി ഒരു ചായ കുടിച്ച് ഈ ഒരു ഫീൽ അനുഭവിച്ചിട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രണയത്തെ പോലെ തന്നെയാണ് മഴയും. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപമിക്കുന്നത് പ്രണയത്തോടാണ്. കരയോടുള്ള പ്രണയമാണ് മഴയ്ക്ക്. ആ ഒരു പ്രണയമാണ് ഇവിടെ കവികൾ ഏറ്റവും കൂടുതൽ ഉപമിച്ചിരിക്കുന്നത് പോലും.
ഒരിക്കലും പെയ്തു തോരാത്ത പ്രണയത്തിൻ്റെ മഴക്കാലം തന്ന നിന്നെ മറന്നാൽ പിന്നെ ഈ മഴയില്ല, മഴയോർമ്മയില്ല, മഴ നിലാവില്ല, ഈ ഞാനില്ല, നമ്മളില്ല എന്നിങ്ങനെയൊക്കെ പാടി കവികൾ ഓരോ മഴക്കാലത്തെയും ഓർമ്മിപ്പിക്കുന്നു. ആസ്വദിക്കാൻ അറിയുമെങ്കിൽ ഒരു ചാറ്റൽ മഴ പോലും സുന്ദരമാണ്. അല്ലെങ്കിൽ അതിനെയും നശിച്ച മഴയെന്ന് പഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. നല്ല തണുപ്പത്ത് നല്ല മഴയുള്ള ദിവസങ്ങളിൽ ഒരു ചൂട് ചായയോ ഒരു ചൂട് കാപ്പിയോ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. മഴയുള്ള ദിവസം ഒരു മനോഹരമായ സമ്മാനം പോലെയാണ്. വൈകി ഉറങ്ങാൻ കഴിയും, എന്നാൽ ഒരു കുറ്റബോധവും തോന്നുകയില്ല. മഴയുടെ ശബ്ദവും ഗന്ധവും പലപ്പോഴും ആശ്വാസകരവും ശാന്തവുമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മഴയുടെ ദൃശ്യാനുഭവം വിശ്രമത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഒരു ബോധം സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് അത്യാവശ്യം മലനിരകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. പ്രത്യേകിച്ച് ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത് എന്നുള്ളതിന് പ്രശസ്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് സ്ഥലത്തെപ്പറ്റി മെൻഷൻ ചെയ്യാത്തത്. നമുക്ക് ആഗ്രഹമുള്ള ഏത് സ്ഥലത്തേക്കും നമുക്ക് ഒരു ലോങ് ഡ്രൈവ് പോകാം. ഞാൻ ചൂസ് ചെയ്തത് പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ കമ്പം തേനി പോകുന്ന റൂട്ടാണ് ഞാൻ ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മഴ മാറിയപ്പോൾ നല്ല കോടമഞ്ഞ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ആംബിയൻസും ഈ ഒരു വൈബും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ലോങ് ഡ്രൈവ് ചൂസ് ചെയ്തത്. നിങ്ങളിൽ പലരും ഇതുപോലെ തന്നെ ലോങ് ഡ്രൈവ് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഒരുപാട് മഴയുള്ള സമയങ്ങളിൽ മലമ്പ്രദേശങ്ങളിലേക്കുള്ള ഡ്രൈവ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ മാക്സിമം നോക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള റോഡുകൾ ചൂസ് ചെയ്യുക. ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള, അതായത് നമുക്ക് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പ്ലേസുകളിലേക്ക് നമ്മൾ പോവുക മാക്സിമം. പക്ഷേ നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പോവുക. ഏറ്റവും നന്നായിട്ട് ഡ്രൈവ് ആസ്വദിക്കാൻ പറ്റുന്നത് ഇതുപോലുള്ള ആംബിയൻസിലാണ്. നമ്മൾ വഴിയോരത്ത് കണ്ട ഒരു ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് നിർത്തി. നല്ല കടുപ്പത്തിലൊരു സ്ട്രോങ് ചായ പറഞ്ഞു. ആ ചായ അടിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ആ ഒരു സംതൃപ്തി നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചൂട് കടിയും കൂടെ കിട്ടുവാണെങ്കിലോ അതൊരു ബോണസ് തന്നെയാണ്. ഈ കടയിൽ ലൈവായിട്ടാണ് ഇവിടെ ചെറുകടികൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ് അത് കാണുമ്പോഴും അതുപോലെ തന്നെ നമ്മളത് ഉണ്ടാക്കിയത് കഴിക്കുമ്പോഴും കിട്ടുന്ന ആ ഒരു സന്തോഷം. നമ്മൾ വീട്ടിലിരുന്ന് മഴക്കാലത്ത് ഇതുപോലെ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ചായ കുടിക്കാനായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മിസ്സ് ചെയ്യരുത്. പിന്നെ ഇതുപോലുള്ള ചൂടൻ കടികളും അതുപോലെ നല്ല ചൂട് കാപ്പിയോ ചൂട് ചായയോ കുടിച്ചിരിക്കുന്ന ആ ഒരു ഫീല് കാറിനകത്തോ അല്ലെങ്കിൽ കടയിലിരുന്നോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആസ്വദിച്ചിരുന്ന് കുടിക്കാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ ചായ കുടിച്ച് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനായിട്ടും കഴിയും. ഈ ഒരു ഫീല് അറിയണമെങ്കിൽ ഇത് കുടിച്ച്, അതായത് ഈ ഒരു വൈബിനനുസരിച്ച് നമ്മൾ ചായ കുടിച്ച് ഇറങ്ങിയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
മഴയത്തൊരു ലോങ് ഡ്രൈവ്, കൂടെ നല്ല കടുപ്പത്തിലൊരു ചായയും ഒരു കാരണവശാലും ആരും മിസ്സാക്കാതിരിക്കുക.
മഴയത്തെ ചായയോടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മടങ്ങിയാണ്. ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭനാശംസകൾ.